വിവിധ വിദ്യാഭ്യാസ വകുപ്പിലെ പദ്ധതികളെ സംബന്ധിച്ചിടത്തോളം ഒരു ടൈം ടേബിളിലൂടെ നടപ്പിലാക്കുന്നതിന് വേണ്ടി ഒരു യോഗം നാലാം തീയതി രാവിലെ മുതൽ വൈകുന്നേരം വരെ ചേരുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഉയർന്ന ഉദ്യോഗസ്ഥന്മാരാണ് അതിൽ പങ്കെടുക്കുന്നവരെല്ലാവരും. പ്രിൻസിപ്പൽ സെക്രട്ടറിമാർ, വിദ്യാഭ്യാസ ഡയറക്ടർ, ഡെപ്യൂട്ടി ഡയറക്ടർമാർ, ഡി ഇ ഒമാർ, എ ഇ ഒമാർ, ഡയറ്റ് പ്രിൻസിപ്പൽമാർ, ഇവരാണ് യഥാർത്ഥത്തിൽ പ്രോഗ്രാംസ് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട ആൾക്കാർ. അവരെ പങ്കെ അവരെ ക്ലാസ് നടത്തുക, അവസാനം ഒരു ടൈം ടേബിൾ ഉണ്ടാക്കുകയും ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതിൽ മുഖ്യമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്, ഒന്ന്, ഫയൽ തീർപ്പാക്കലിന് ടൈം ടേബിൾ നിശ്ചയിക്കുകയാണ്. രണ്ട്, ഓഫീസ് ഫങ്ഷനിങ്ങിനെ സംബന്ധിച്ചിടത്തോളം. മൂന്ന്, സ്കൂളിൽ ഈ ഉദ്യോഗസ്ഥന്മാർ വിസിറ്റ് ചെയ്യുന്നതിനെ സംബന്ധിച്ചിടത്തോളം. സബ്ജക്റ്റ് മിനിമം നടപ്പിലാക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം. ആഴ്ചയിൽ ഒരിക്കൽ ഡി ഡിമാരും അതുപോലെ ആർ ഡി ഡിമാരും തമ്മിൽ ഹെഡ് ക്വാർട്ടേഴ്സുമായിട്ടുള്ള ഒരു ടെലിഫോൺ സന്ദേശ സംഭാഷണം നടത്തുന്നതിനെ സംബന്ധിച്ചിടത്തോളം. മാസത്തൊരിക്കൽ പതിനാല് ജില്ലകളിലും റിവ്യൂ നടത്തുന്നതിനെ സംബന്ധിച്ചിടത്തോളം. ബഡ്ജറ്റ് പറയുന്ന കാര്യങ്ങൾ ഇനി അവശേഷിക്കാൻ ബാക്കിയുള്ളതിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ഒരു സംസ്ഥാന തലത്തിലുള്ള ഒരു വിദ്യാഭ്യാസ സെമിനാർ നാഷണലായിട്ടുള്ള നേതാക്കന്മാരെല്ലാം പങ്കെടുപ്പിക്കുന്നുണ്ട്, ഒരു സെമിനാർ സംഘടിപ്പിക്കുന്നുണ്ട്. വിജിലൻസ് പരിശോധന ശക്തിപ്പെടുത്തുവാൻ വേണ്ടി ഉള്ള തീരുമാനം കൈക്കൊള്ളുകയാണ്. പൂർത്തീകരിക്കാത്ത സ്കൂൾ ഘട്ടങ്ങളും പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുകയാണ്. ഓഫീസുകളിൽ സകല ഉദ്യോഗസ്ഥന്മാരും മൂവ്മെൻറ്റ് റെസിസ്റ്റൻ്റ് അടിസ്ഥാനത്തിൽ മാത്രമേ സഞ്ചരിക്കാൻ വേണ്ടി പാടുള്ളൂ.